അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും മറ്റേ കഞ്ചാവിൻ്റെയും MDMAയുടെ പിറകെ നടന്ന് അമ്മയും മക്കളെയൊക്കെ കൊല്ലുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും നല്ലൊരു മകനെ കിട്ടിയതിൽ തന്നെ സന്തോഷിക്കണം. മോൻ അങ്ങനെ ഒരു ദുശീലങ്ങളും ഇല്ല, അല്ലെങ്കിൽ ഇത്രയും പേരെ സഹായിക്കാൻ നല്ല മനസ്സുള്ള ഒരാളെന്ന് പറഞ്ഞ് വിചാരിച്ച് നമ്മൾ സന്തോഷിക്കുക വേണ്ടത്.
അതുണ്ട്.
ഇപ്പം തന്നെ എത്ര പേരാണ് ഇങ്ങനെ കഞ്ചാവ് MDMA ഒക്കെ അടിച്ചിട്ട് മറ്റുള്ളവരെ കൊല്ലണത്, കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ കൊല്ലണം.
അതെ, അതും നമ്മുടെ ഈ പ്രായത്തിലുള്ള നമ്മളുടെ പ്രായത്തിലുള്ള ചെറിയ മക്കളാ ചെയ്യുന്നത്.
പിന്നെ അതൊക്കെ
അതൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് പേടി തോന്നാറുണ്ടോ?
പേടിയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ തലയിൽ എഴുത്തുപോലെ ഇരിക്കും. ഇപ്പൊ നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെയ്യാതിരിക്കുവോ?
ദൈവ ഒരിക്കലുമില്ല.
പോയി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുവോ? അതൊക്കെ അവർക്ക് സ്വയം തോന്നണം.
ഇല്ല.
ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യൂല.
അവർക്ക് സ്വയം തോന്നി ചെയ്യണതാണ്.
അഭിലാഷില് അതെ,
അപ്പൊ നമ്മൾ എത്ര ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ചെയ്യാതിരിക്കില്ല.
അഭിലാഷിലൊരു വിശ്വാസം ഇല്ലേ?
ഉണ്ട്
ഉണ്ട്. അത് സംശയിച്ച പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
abhilash പറഞ്ഞു കൊടുക്ക് അമ്മയ്ക്ക്.
അതെ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, പിന്നെ ഒന്നും ചെയ്യൂല. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മളന്നെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ കുറേ ഫോക്കസുകളൊക്കെ മാറി മാറി പോകും.
മാഞ്ഞു മാഞ്ഞു പോകും.
പിന്നെ അതിന്
ഇപ്പോഴാകുമ്പോ എല്ലാവർക്കും ഇപ്പൊ നല്ല കുട്ടികളായിരിക്കുമ്പോഴേ എല്ലാവരും കൂടെ ഉണ്ടാവുള്ളൂ. അല്ല തിരിഞ്ഞിട്ടാവുമ്പോ കുട്ടികൾ മോശമാണെന്ന് പറയുമ്പോ എല്ലാവരും അയ്യോ എന്ന് പറയും.
ഇപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നാണ് വളർന്നു വന്നത്. അപ്പൊ ചെറുപ്പത്തില് abhilash എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ
ചെറുപ്പത്തിൽ പറഞ്ഞാൽ എനിക്കിപ്പോൾ കുറച്ച് അറിയാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. വീട്ടിലാണെങ്കിലും വീട്ടിൽ എല്ലാം ബുദ്ധിമുട്ടാണ്, പക്ഷെ നമ്മൾ അതിൻ്റെ ഇടയിലൊന്നും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പണിക്ക് പോകാൻ തുടങ്ങി. പിന്നെ അങ്ങനെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൊണ്ട് വീട്ടുകാർക്ക് കൊടുക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴാണ്
9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ തന്നെ പണിക്ക് ഇറങ്ങി.
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജോലിക്ക് ഇറങ്ങുന്നത്.
ഒരു കടയിൽ പോയി നിന്നു.
അപ്പം അങ്ങനെ പോയി. ഇപ്പോഴും വീട്ടിൽ പണിക്ക് പോകുന്നുണ്ട്, വീട്ടിലും കൊടുക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട, എൻ്റെ കാര്യം നോക്കണം, കോളേജിൽ ഫീസ് അടയ്ക്കണം.
എല്ലാം സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോ ശരിക്കും കഷ്ടപ്പാട് അറിഞ്ഞു വളർന്നൊരു മകനാണല്ലേ?
ശരിക്കും നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലെല്ലാവരും അങ്ങനെ വേണം. വീട്ടുകാർ പൈസ കൊടുത്തിട്ട് അതിനൊന്നും ചെയ്യണ്ട ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒറ്റയ്ക്ക് പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, എന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. വീട്ടുകാർ ബുദ്ധിമുട്ടുമ്പോൾ അവരാകുമ്പോഴും ഇപ്പോഴൊക്കെ തരും, കുറച്ച് കഴിയുമ്പോൾ അവരും തരാണ്ടാവും. ഒരു
അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടും തോന്നും.
20 വയസ്സാകുമ്പോൾ മനസ്സിലാവും. എനിക്കത് 18 വയസ്സിൽ തന്നെ മനസ്സിലായി. അപ്പോൾ അവർക്കത് മനസ്സിലാവും. അങ്ങനെ നോക്കിയാൽ കുഴപ്പമില്ലാണ്ട്.
അഭിലാഷിന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തോന്നിയിട്ടുണ്ടോ എനിക്കിങ്ങനെ വരണ്ടായിരുന്നു, അല്ലെങ്കിൽ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക്
നമ്മൾക്കിപ്പോ അതൊരു കുറവായിട്ട് തോന്നണില്ല.
തോന്നിയിട്ടില്ല?
ഇതുണ്ട് എന്നുള്ള ഫീൽ എനിക്ക് വരാറേ ഇല്ല.
ഇല്ല,
അപ്പോൾ പിന്നെ അതിനെപ്പറ്റി തോന്നിയിട്ടില്ല.
നമ്മൾ ഓരോ മക്കളിനെ നോക്കുമ്പോ ഇത് നമുക്കൊന്നും അല്ല.
ഒന്നും
ഓരോ കുട്ടികൾക്ക് ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് ഒരു കുട്ടിക്ക് 10-24 വയസ്സ്. ആ കുട്ടിക്ക് എല്ലാം അമ്മ സഹായിക്കണം. ഇതിപ്പോ അവൻ അവന്റെ കാര്യം ചെയ്യും, നമ്മുടെ കാര്യം ചെയ്യണ്ടല്ലോ. അപ്പൊ ഇതൊരു അസുഖമായിട്ടോ ഇതൊരു കുറവായിട്ടോ ഒരിക്കലും കാണാൻ പാടില്ല.
കാണാൻ പാടില്ല. അതെ. ഇതിന് നിനക്ക് എപ്പോഴെങ്കിലും ഫേസിലൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ? ഒരു ഭാരം പോലെയോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ?
ഇല്ല, എനിക്കത് ചെറുപ്പം തൊട്ടേ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല.
സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല?
ഇല്ല ഇല്ല, സംസാരിക്കണം ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നും ഫീൽ ചെയ്യില്ല. എനിക്ക് അവിടെ ഉണ്ടെന്നേ തോന്നുന്നില്ല.
തോന്നില്ല.
ഇല്ല ഇല്ല, നമുക്കങ്ങനെ അറിയാലോ, നമ്മൾ ക്യൂട്ടാണ്, അത് മതി.
കണ്ണാടി നോക്കുമ്പോ നമ്മള് ക്യൂട്ടാണ്, ശരിക്കും നീ ക്യൂട്ടാ. അതിനേക്കാളും സുന്ദരി അമ്മയാ. ചിരിക്കങ്ങ്, എന്തിനാ ഇരുന്ന് കരയുന്നേ? സന്തോഷിക്കണ്ടേ? അമ്മ പറഞ്ഞു, ഇപ്പോ ഞാൻ എൻ്റെ ഇതിലാണെങ്കിൽ പോലും കുഞ്ഞിലെ പോലെ ഒരുപാട് അമ്മ അച്ഛനും കഷ്ടപ്പെടുന്ന കുറേ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാവും എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അഭിലാഷിനേക്കാളും, അഭിലാഷിനൊരു 19 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പൊ അതിനു മുന്നേ പോലും അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ളത് അമ്മയുടെ കണ്ണുനീരിന് മനസ്സിലാവും. എന്തൊക്കെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുള്ളത്?
അങ്ങനെ കഷ്ടപ്പാട് എന്ന് പറയാനില്ല. നമ്മളെ പണിക്ക് പോകും, കുട്ടികളെ ഇതാക്കും, പഠിപ്പിച്ചു, അവനെയൊക്കെ നല്ല രീതിക്കാക്കി.
അമ്മ എന്തിനാ കരയുന്നേ?
നമ്മൾ പെട്ടെന്ന് ഇമോഷണലാവും.
അമ്മയെ കാണുമ്പോ എൻ്റെ ഉമ്മായ ഓർമ്മ വരുന്നേ. ഇതുപോലെ എന്ത് പറഞ്ഞാലും ഇരുന്നും കരയും. കരയും എന്ന് പറഞ്ഞാൽ അവർക്കും ഉണ്ട് സങ്കടങ്ങള്, അത് ഓർത്തിരുന്നും കരയും.
അവരുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല.
എൻ്റെ അമ്മ ചെറുപ്പം തൊട്ടേ പണിക്കാൻ തുടങ്ങി. അമ്മ എൻ്റെ മൂന്നാമത്തെ വയസ്സ് തൊട്ട് കോറിയിൽ കല്ലേറ്റാൻ വേണ്ടിയിട്ട് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു ചെറുപ്പം.
പോയി തുടങ്ങിയത്.
അപ്പം അങ്ങനെ പഠിക്കാൻ മൂന്നാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അങ്ങോട്ട് പണിക്ക് പോകാൻ തുടങ്ങി, ഇതുവരെ എത്തി.
ഇപ്പൊ അമ്മയ്ക്ക് എന്താ തോന്നുന്നേ?
ഇപ്പൊ എനിക്കൊന്നും ഒരു വിഷമവും ഇല്ല, ഒരു സങ്കടവും ഇല്ല.
സന്തോഷം മാത്രം. ഇപ്പോ abhilash ഒരുപാട് റീച്ചായി നിൽക്കുകയാണ്, ഒരുപാട് ആളുകളിലേക്ക് എത്തി, പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. അതൊക്കെ കാണുമ്പോ എന്താ തോന്നി?
ഇപ്പൊ ഞങ്ങൾ എവിടെ പോകണമെങ്കിലും ആൾക്കാർ ഭയങ്കര ഇതാണ്, ഇതാ ബ്ലോഗർ പോണു, abhilash പോണു, യൂട്യൂബർ പോണു എന്ന് പറയും.
ഭയങ്കര സന്തോഷമാണ്. എവിടെ പോകും, നമ്മൾ കോളേജിൽ പോകുമ്പോഴാണെങ്കിലും ശരി, പുറത്തിറങ്ങിയാൽ അപ്പം നമ്മൾ അറിയണ ആരെങ്കിലും ഉണ്ടാവും.
ആരെങ്കിലും ഉണ്ടാവും.
അപ്പൊ അതല്ലേ കൂടുതൽ അഭിമാനം.
അതെ.
കാരണം നമ്മൾ മുമ്പ് ആർക്കും അറിയണ്ടായിരുന്നില്ല, ഇപ്പം എല്ലാവർക്കും അറിയാൻ തുടങ്ങി. അപ്പം നമ്മളങ്ങനെ പോണു ഹാപ്പി ആയിട്ട്.
എങ്ങനെ ഇൻസ്റ്റഗ്രാം തുടങ്ങണം അല്ലെങ്കിൽ അതിലൂടെ റീച്ച് ആവണം തോന്നി തുടങ്ങിയത് അഭിലാഷിന്?
ഇൻസ്റ്റാഗ്രാം തുടങ്ങാൻ എനിക്കൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്തൊരു ഫ്രണ്ട് എൻ്റെ അടുത്ത് മുമ്പ് ഞാൻ +2 പഠിക്കുമ്പോൾ, അല്ല +1 പഠിക്കുമ്പോൾ എന്നോട് ചോദിച്ചു ഇൻസ്റ്റ ID ഉണ്ടോ ചോദിച്ചു ഒരു കുട്ടി വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് ഈ ഇൻസ്റ്റയിൽ ഈ കാലത്ത് ഇൻസ്റ്റയിൽ ഇല്ലാത്ത ആദ്യത്തെ ആൾ ഞാനായിരിക്കും പറഞ്ഞു. അപ്പോൾ എനിക്കതെന്തോ പോലെ. അപ്പോൾ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഡൗൺലോഡ് ചെയ്തു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുന്നത് ആദ്യമായിട്ട്. അപ്പം ആ തുടങ്ങുന്നത് അവളുടെ പേര് കൊണ്ടാണ് വന്നത്, അത് ആരാണെന്ന് എനിക്കിപ്പോഴും ഓർമ്മയൊന്നുമില്ല.
തുടങ്ങുന്നത്.
അപ്പം അങ്ങനെ വന്നു. പിന്നെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഇൻസ്റ്റയിലും കൂടി കുറച്ച് റീച്ച് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടാൻ തുടങ്ങി. ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് അങ്ങോട്ട് കയറി.
ആദ്യം ഇട്ട വീഡിയോ ഏതായിരുന്നു അപ്പൊ ഇൻസ്റ്റഗ്രാമില്?
മുമ്പ് ഞാൻ ഇട്ടത് ഇങ്ങനെ ചാരിറ്റി വർക്കല്ല, നമുക്ക് കുറച്ച് നമ്മുടെ ഓഡിയൻസ് വേണമല്ലോ കാണാൻ. അപ്പം ഞാൻ കുറച്ച് എൻ്റെ activities ഇട്ടു. പിന്നെ അങ്ങോട്ട് അപ്പോഴാണ് ഇങ്ങനെ തുടങ്ങിയത്. അപ്പം അങ്ങനെ ഇത് ഇട്ടു.
അപ്പം അങ്ങനെ അപ്പോൾ ചാരിറ്റി വർക്കായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
അങ്ങനെ ഇപ്പൊ ചാരിറ്റി മാത്രമാണ് വീഡിയോസ് പോകുന്നത് അല്ലേ?
അല്ല, ചാരിറ്റി കൊണ്ട് വേറെ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് ഞാൻ.
അല്ല എടുക്കുന്നുണ്ട്.
അത് നമ്മൾ ചലഞ്ചിങ് വീഡിയോ ആയിട്ട് ഓരോന്ന് പറയും, അപ്പം ഞാൻ അത് ചെയ്യും.
ആ, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ആ രണ്ട് അക്കൗണ്ട് ഇപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ റീച്ചാണ്.
ഈ ചാരിറ്റി ചെയ്യാൻ പോകുമ്പോ എപ്പോഴും വീട്ടിൽ നിന്ന് abhilash ഒറ്റയ്ക്ക് തന്നെയാണോ പോകുന്നത്?
വീട്ടിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്ക് അയക്കും. വല്ലപ്പോഴും ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ അമ്മേനെ വിളിച്ചിട്ട് പോകും.
അമ്മയാണ് വീഡിയോ എടുത്ത് കൊടുക്കാറുണ്ട്.
ആ ഇടയ്ക്കൊക്കെ വീഡിയോ എടുത്ത് തരും.
ആ, അമ്മ പിന്നെ എന്താ വീഡിയോയിൽ വരാത്തെ?
പിന്നെ വേറെ ഇപ്പൊ അവിടെ ഒന്നുമില്ലല്ലോ, അപ്പൊ രണ്ടുപേരും കൂടെ പോവും.
ആ, അമ്മ എന്താ വീഡിയോയിൽ വരാത്തെ?
വീഡിയോയിൽ ഇനി വരണം,
ഇനി വരണം. അതിനപ്പം അമ്മ
ആ കുറേ പേര് പറയുന്നുണ്ട് അമ്മനെ കൊണ്ട് വീഡിയോ ആക്കുക, അച്ഛനെയൊക്കെ കൊണ്ടുവരാൻ പറയുന്നുണ്ട്.
കൊണ്ടുവരണം,
അത് കൊണ്ടുവരണം.
കൊണ്ടുവരണം.
ഇനി അടുത്തത് ഞങ്ങളായിരിക്കും.
അടുത്ത കത്താൻ പോകുന്ന വൈറൽ താരം അമ്മയാണ് ഹീറോ.
അതെ,
അപ്പൊ അച്ഛൻ ഇതൊക്കെ കാണുമ്പോ എന്താ പറയുന്നേ?
അച്ഛന് ഭയങ്കര സപ്പോർട്ടീവാണ്. പക്ഷെ അച്ഛന് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല, എന്തോ ചെയ്യണ്ടെന്ന് അറിയാം. ആ അപ്പം അറിയും.
സാരി കൊടുത്തൊരു ഫോട്ടോ വീഡിയോ കാണിച്ചോട്ടെ, ഇതെന്താണിത്?
അച്ഛനിങ്ങനെ ഓൺലൈൻ ഫോണിനെ പറ്റി ഒന്നും അറിയില്ല, പക്ഷെ കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്.
അറിയില്ല, ഭയങ്കര സന്തോഷമാണ്.
ആ
ശരിക്കും നിങ്ങളുടെ വീട് പാലക്കാട് എവിടെയായിരുന്നു?
പാലക്കാടല്ല, വടക്കഞ്ചേരി മുടപ്പല്ലൂര്.
എന്ന് പറയും.
വടക്കാഞ്ചേരി.
വടക്കഞ്ചേരി മുടപ്പല്ലൂര് അഴിക്കുളങ്ങര ക്ഷേത്രത്തിന്റെ അടുത്ത്
സ്വന്തം വീട്ടില്? ആ, സ്വന്തം വീട് തന്നെയാണ്.
ആ സ്വന്തം വീട്.
സ്വന്തം വീട്.
അപ്പോ മറ്റുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് അമ്മയ്ക്ക് തോന്നി തുടങ്ങിയത് എപ്പോഴായിരുന്നു?
അത് പറഞ്ഞാൽ നമ്മളെക്കാട്ടിയും മോശമായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പൊ എനിക്ക് വീട് വെച്ച് കൊടുക്കണം എന്നല്ല താല്പര്യം, ഈ പഠിക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് നന്നായി പഠിക്കാൻ ഉണ്ട്, പൈസ
പക്ഷെ
പൈസ ഇല്ലാത്ത
ഇല്ലാതിരിക്കുന്നില്ലേ, അവർക്ക് എന്തെങ്കിലും
എൻ്റെ അടുത്ത് അത് 2-3 വട്ടം പറഞ്ഞാണ്, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാണ്.
സഹായം ചെയ്യുക. പിന്നെ അച്ഛനും അമ്മയും നോക്കാൻ കഴിവില്ലാണ്ടിരിക്കുമല്ലോ.
ഓ
മക്കൾക്ക് നിറയെ സ്വത്തും മുതലുണ്ട്, അവര് അച്ഛനും അമ്മയും ശ്രദ്ധിക്കാണ്ടിരിക്കുമല്ലോ. അങ്ങനെയുള്ളവരിനെ ഒന്ന് ശ്രദ്ധിക്കുക.
ആ ഓൾഡ് ഏജ് ഹോമൊക്കെ ആക്കി ശരിയാക്കി. അങ്ങനെയൊക്കെ മനസ്സിലുണ്ട്, ചെയ്യണം, കുറച്ചങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ചെയ്യണം.
നമ്മൾക്ക് ഇതിൽ വരുമാനം കിട്ടിയ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് അത്.
ഇങ്ങനെ അച്ഛനും അമ്മയും കളഞ്ഞവരെ നോക്കണം എന്നുള്ളത്.
ആ നമ്മുടെ എൻ്റെ ചിലവിൽ എനിക്ക് കുറേ പേരെ പഠിപ്പിക്കണം.
അപ്പൊ ഞമ്മൾക്ക് കുറച്ച് ആൾക്കാരുമായി.
സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.